السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف خلق الله وعلى آله وصحبه أجمعين برضا الله. أما بعد. فضائل السجود. يا أيها الذين آمنوا اركعوا واسجدوا واعبدوا ربكم وافعلوا الخير لعلكم تفلحون. أقرب ما يكون العبد من ربه وهو ساجد فأكثر الدعاء. من سجد لله سجدة كتب الله له بها حسنة وحط عنه بها خطيئة ورفع له بها درجة. يقول ربيعة بن كعب الأسلمي رضي الله عنه: كنت أبيت مع رسول الله صلى الله عليه وسلم فأتيته بوضوئه وحاجته فقال لي: سلي. فقلت: أسألك مرافقتك في الجنة. قال: وغير ذلك؟ قلت: هو ذاك. قال: فأعني على نفسك بكثرة السجود. وقد وردت ألفاظ السجود في القرآن الكريم في اثنين وتسعين موضعا. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നാം നിർവഹിക്കുന്ന ഐച്ഛികമായ കർമ്മങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ആരാധനയാണ് നമസ്കാരം. അള്ളാഹുമായുള്ള ഈ മുനാജാത്തിൽ അവനോട് അടുപ്പിക്കുന്ന ഒരു കർമ്മമാണ് സുജൂദ്. ഇതിൽ നിശ്ചയിക്കപ്പെട്ട ദിക്റിന് ശേഷം ദുആ നിങ്ങൾ അധികരിപ്പിക്കുക. റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ടുള്ള ഈ പ്രാർത്ഥന വളരെ ഗൗരവമേറിയതാണ്. ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. ആരെങ്കിലും ഒരു സുജൂദ് ചെയ്താൽ അള്ളാഹു അവന് ഒരു നന്മയെ എഴുതുകയും ഒരു തിന്മയെ അവനെ തൊട്ട് മായ്ച്ചു കളയുകയും ഒരു പദവിയെ അവന് ഉയർത്തപ്പെടുകയും ചെയ്യുന്നതാണ്. ബഹുമാനപ്പെട്ട റബിയത്ത് ബിനു കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമൊത്ത് രാപാർക്കുന്ന സമയം തഹജ്ജുദ് നമസ്കരിക്കുന്നതിന് വേണ്ടി അംഗശുദ്ധി വരുത്താനുള്ള വെള്ളവും മറ്റ് ആവശ്യവസ്തുക്കളുമായി നിലനിൽക്കുന്നതായി കണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്നോട് നിന്റെ ആവശ്യങ്ങൾ ചോദിച്ചു കൊള്ളുക. തദവസരത്തിൽ റബിയ റളിയല്ലാഹു അൻഹു ആവശ്യപ്പെട്ടത്, നാളെ സ്വർഗത്തിൽ അങ്ങയോടൊപ്പം ഒരുമിച്ച് കഴിയണം, ഇതല്ലാതെ മറ്റൊന്നും ആവശ്യപ്പെടാനില്ലേ? ഇല്ല, അത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എങ്കിൽ സുജൂദ് അധികരിപ്പിച്ചുകൊണ്ട് എന്നെ ഒന്ന് നീ സഹായിക്കുക. ഫർള് നമസ്കാരങ്ങൾക്ക് പുറമെ സുന്നത്തായ നമസ്കാരങ്ങളിലൂടെ ധാരാളം സുജൂദുകൾ നിർവഹിച്ച് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് സാധിക്കുമെന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. ഖുർആനിൽ തൊണ്ണൂറ്റിരണ്ട് സ്ഥലങ്ങളിലായി സുജൂദിന്റെ പദങ്ങളെ ഉപയോഗിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നു. കാര്യങ്ങൾ.